വനവാസകാലത്ത് തെക്കൻ സമുദ്രതീരത്ത് അർജ്ജുനൻ മുനിമാരെ പോയി കണ്ടു. വളരെ കാലമായി അവിടെ താമസിക്കുന്നവരാണ് ആ മുനിമാർ എന്ന് അർജ്ജുനൻ മനസ്സിലാക്കി. വളരെ നാളായി ആ മുനിമാർ അവിടെ താമസിക്കുന്നു എങ്കിലും ആ താപസന്മാർ 5 തീർത്ഥങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടതായി അർജ്ജുനൻ കണ്ടു. അഗസ്ത്യതീർത്ഥം, സൗഭദ്രം, പൗലോമം, കാരന്തമം, സുപ്രസന്നം എന്നിവയാണ് ആ 5 തീർത്ഥങ്ങൾ. ഈ തീർത്ഥങ്ങളാകട്ടെ ഏറ്റവും പാപനാശനമാണ്. മനോഹരമായ ആ തീർത്ഥങ്ങളെ എന്തുകൊണ്ടാണ് താപസന്മാർ ഉപേക്ഷിച്ചിരിക്കുന്നതെന്ന് മുനിമാരോട് അർജ്ജുനൻ ചോദിച്ചു. ആ തീർത്ഥങ്ങളിലെല്ലാം വലിയ മുതലകൾ വസിക്കുന്നുണ്ടെന്നും ആ തീർത്ഥത്തിലിറങ്ങുന്ന താപസന്മാരെ ആ മുതലകൾ കൊന്നു തിന്നുക പതിവായിട്ടുണ്ടെന്നും മുനിമാർ പറഞ്ഞു. എന്നാൽ അവരുടെ വാക്കിനെ കൂട്ടാക്കാതെ അർജ്ജുനൻ സൗഭദ്രൻ എന്ന മുനിയുടെ പേരിൽ പ്രസിദ്ധമായ സൗഭദ്രം എന്ന തീർത്ഥത്തിലിറങ്ങി കുളിച്ചു. കുളി കഴിഞ്ഞ് കയറുവാൻ ശ്രമിക്കവേ ഒരു മുതല അർജുനന്റെ കാലിൽ പിടികൂടി. അർജുനൻ ആ മുതലയെ പിടിച്ചു വലിച്ച് കരയിലേക്കിട്ടു. കരയിലേക്ക് വലിച്ചിട്ട ഉടനെ ആ മുതല അതിസുന്ദരിയായ ഒരു സ്ത്രീയായി തീർന്നു. സുന്ദരിയായ സ്ത്രീയെ കണ്ട് അർജുനൻ അത്ഭുതത്തോടെ അവൾ ആരാണെന്നും മുതലയുടെ രൂപത്തിൽ തീർത്ഥത്തിൽ വസിച്ചതെന്തിനാണെന്നും ചോദിച്ചു. താൻ വർഗയെന്ന അപ്സരസാണെന്നും താൻ ദേവാരണ്യത്തിൽ വസിക്കുന്ന സമയത്ത് സഖിമാരോടുകൂടി പോകുമ്പോൾ കാട്ടിൽ തപസ്സു ചെയ്തുകൊണ്ടു നിൽക്കുന്ന അതിതേജസ്വിയായ ഒരു ബ്രാഹ്മണനെ കണ്ടു. മുനിയുടെ തപസ്സിന് വിഘ്നം വരുത്തണം എന്ന ഉദ്ദേശത്തോടെ വർഗയും സഖിമാരും ആ ബ്രാഹ്മണന്റെ അടുത്തു ചെന്ന് പാടിയും നൃത്തം വെച്ചും മുനിയെ മയക്കുവാൻ ശ്രമിച്ചു. പക്ഷേ തപസ്സിലേർപ്പെട്ടിരുന്ന ആ ബ്രാഹ്മണന്റെ മനസ്സ് ഇളകിയില്ല. എന്ന് മാത്രമല്ല, മുതലകളായി നൂറ്റാണ്ടുകാലം കഴിയാനിടവരട്ടെ എന്ന് വർഗയെയും 4 സഖിമാരെയും കോപാകുലനായ മുനി ശപിച്ചു. വർഗയും സഖിമാരും ഭയപ്പെട്ട് മുനിയോട് മാപ്പപേക്ഷിച്ചു. അവരുടെ അപേക്ഷ കേട്ട് മുനിയുടെ മനസ്സലിഞ്ഞു. മുതലകളായി രൂപമെടുത്ത് ജലത്തിൽ വസിക്കുന്ന സുന്ദരികളെ ജലത്തിൽ നിന്നും കയറ്റുവാൻ കരുത്തനായ ഒരു വീരൻ വരുമെന്നും അവൻ എന്ന് വെള്ളത്തിൽ നിന്നും കരകയറ്റുന്നുവോ അന്ന് സ്വന്തം രൂപം പ്രാപിക്കുമെന്നും അന്നുമുതൽ ആ തീർത്ഥങ്ങൾ നാരീതീർത്ഥങ്ങൾ എന്നറിയപ്പെടുമെന്നും മുനീന്ദ്രൻ വർഗയോടും സഖിമാരോടും പറഞ്ഞു. മുനീന്ദ്രനെ കൈകൂപ്പി വലം വെച്ച് അവർ അവിടെ നിന്നും പോന്നു. വളരെ കുറച്ചു ദിവസങ്ങൾ കൊണ്ട് തന്നെ സ്വന്തം രൂപം തിരിച്ചു കിട്ടുവാൻ കഴിയുന്ന ഏതു ജലാശയത്തിൽ പോയി കൂടണമെന്ന് ചിന്തിച്ച് വർഗയും സഖിമാരും നാരദ മഹർഷിയെ ചെന്നുകണ്ട് കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചു. തെക്കേക്കരയിലുള്ള തീർത്ഥങ്ങളിൽ മുനിശാപത്തിൽ നിന്നും മോചനത്തിനായി കൂടുവാനും പാണ്ഡുപുത്രനായ ധനഞ്ജയൻ അവരെ ദുഃഖത്തിൽ നിന്നും മോചിപ്പിക്കും എന്ന നാരദന്റെ വാക്കുകൾ കേട്ട് അവർ 5 പേരും 5 തീർത്ഥങ്ങളിൽ ശാപമോക്ഷം കാത്ത് വസിച്ചു പോന്നു. വർഗ, സൗരഭി, സമീചി, ബുൽബുദ, ലത എന്നു പേരായ 5 അപ്സരസുകളെ തീർത്ഥങ്ങളിൽ നിന്നും കരകയറ്റി അവർക്കെല്ലാം arjun ശാപമോക്ഷം നൽകി. കർമ്മകുശലനായ arjun തീർത്ഥങ്ങളെ ശുദ്ധീകരിച്ച് അപ്സരസുകളെ പോകുവാൻ അനുവദിച്ചു. മുനിയുടെ അനുഗ്രഹം പോലെ അഗസ്ത്യതീർത്ഥം, സൗഭദ്രം, പൗലോമം, കാരന്തമം, സുപ്രസന്നം എന്നീ 5 തീർത്ഥങ്ങളും നാരീതീർത്ഥങ്ങൾ എന്നറിയപ്പെട്ടു.